Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടുകൊണ്ട് മറ്റേതെങ്കിലും ടീമിലേക്ക് കൂടുമാറുമോ എന്നൊരു ചോദ്യത്തിന് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഗ്രീക്ക് താരമായ ദിമിത്രിയോസ് വളരെ വ്യക്തമായ ഉത്തരം തന്നെ ഇപ്പോൾ തന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ താരം ഒരു ഇന്റർവ്യൂ നൽകിയിട്ടുണ്ടായിരുന്നു. അതിലാണ് ഇത്തരത്തിൽ ഗ്രീക്ക് താരമായ ദിമിത്രിയോസ് ബ്ലാസ്റ്റേഴ്സ് വിട്ടു പോകുന്നതിനെ കുറിച്ചൊക്കെ ചില കാര്യങ്ങൾ മനസ്സ് തുറന്ന് സംസാരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ സ്പോർട്സ് സ്റ്റാർ വളരെ വ്യക്തമായി കൂടെ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. ദിമിത്രിയോസ് പറയുന്നത് ഇപ്രകാരമാണ്: കേരള ബ്ലാസ്റ്റേഴ്സിൽ താൻ വളരെയധികം ഹാപ്പിയാണ്. മികച്ച ആരാധകരും അവരുടെ മികച്ച പിന്തുണയും തനിക്ക് ലഭിക്കുന്നുണ്ട്. ഇവിടെ താൻ വളരെയധികം സന്തോഷവാനാണ്. ഇന്ത്യയിൽ താൻ ബ്ലാസ്റ്റേഴ്സിനല്ലാതെ മറ്റൊരു ക്ലബിന് വേണ്ടി കളിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഭാവിയെക്കുറിച്ച് കൂടുതലായൊന്നും താൻ തീരുമാനിച്ചിട്ടില്ല എന്നാണ് ബ്ലാസ്റ്റേഴ്സ് വിട്ട് മറ്റേതെങ്കിലും ക്ലബിലേക്ക് ചേക്കേറുന്നതിനെക്കുറിച്ച് ദിമിത്രിയോസ് വ്യക്തമാക്കുന്നത്. നമുക്കറിയാം, ഈ ഒരു സീസൺ അവസാനിക്കുന്നതോടുകൂടി താരത്തിന്റെ കരാർ അവസാനിക്കുകയാണ്. ഏതായാലും ഇന്ത്യയിൽ ബ്ലാസ്റ്റേഴ്സിനല്ലാതെ മറ്റൊരു ക്ലബിന് വേണ്ടി കളിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് ദിമിത്രിയോസ് പറയുന്നത്. മാത്രമല്ല, ഭാവിയെക്കുറിച്ച് കൂടുതലായൊന്നും തീരുമാനിച്ചിട്ടില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. ഈ ഒരു സീസൺ അവസാനിക്കുന്നതോടുകൂടി ദിമിത്രിയോസിന്റെ കരാർ ബ്ലാസ്റ്റേഴ്സുമായി അവസാനിക്കുന്നുമുണ്ട്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് താരത്തിന്റെ കരാർ പുതുക്കുമോ എന്ന് നമുക്ക് കാത്തിരിക്കാം. ഏതായാലും ഇന്ത്യയിൽ ബ്ലാസ്റ്റേഴ്സിനല്ലാതെ മറ്റൊരു ക്ലബിന് വേണ്ടി കളിക്കില്ല എന്നാണ് ദിമിത്രിയോസ് വ്യക്തമാക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.